അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം, കെ കെ നൗഷാദ് എന്നിവർ തമ്മിൽ നടന്ന സംവാദ വീഡിയോയുടെ അവലോകന പരമ്പരയുടെ നാലാം ഭാഗമാണ് ഇന്ന് നമ്മൾ കാണാനിരിക്കുന്നത്. ഇതിനു മുമ്പുള്ള ഭാഗങ്ങളിൽ സംവാദത്തിൻ്റെ പൊതുവായ അവലോകനം, സംവാദത്തിൽ കൊടിത്തോട്ടം ചോദിച്ച പ്രവാചകൻ്റെ പത്ത് നന്മകൾ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ഉള്ള മറുപടികൾ ഭാഗം പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ നൽകി വരികയാണ്. ഇതിനു മുമ്പുള്ള ആ ഭാഗങ്ങളിൽ ആ ചോദ്യത്തിൽ അവർ കാണിച്ച ഉടായ്പകൾ, അങ്ങനെ ചോദിക്കുമ്പോൾ യേശുവിൻ്റെ ഒരു മാതൃകയെങ്കിലും കാണിക്കാതെ പ്രവാചകൻ്റെ മാതൃക മാത്രം ചോദിക്കുന്നതിന് പിന്നിലുള്ള അവരുടെ അജണ്ട, അതുപോലെ സംവാദത്തിൻ്റെ ആ ഹെഡിങ്ങിൽ നിന്ന് സംസാരിക്കാതെ അതിൽ നിന്ന് വ്യതിചലിച്ച് സംവാദത്തിൽ ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക വഴി ആൾക്കാർ ആ സംവാദ വിഷയത്തെ തന്നെ ഹൈജാക്ക് ചെയ്തുകൊണ്ടും പ്രവാചകനെ എങ്ങനെയെങ്കിലും മോശമായി കാണിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി അവർ കൊടിത്തോട്ടം കാണിച്ച ആ തെറ്റായ സമീപനങ്ങളെല്ലാം നമ്മൾ തുറന്നു കാട്ടി. അതുപോലെ തന്നെ ആ പത്ത് നന്മകൾ എന്താണ് എന്ന് കൊടിത്തോട്ടം ചോദിച്ചതിന് സ്ത്രീ വിഷയത്തിൽ മാത്രം യേശുവിനെയും മുഹമ്മദ് നബിയെയും താരതമ്യം ചെയ്തുകൊണ്ട് ഒരു ഭാഗം നമ്മൾ ചെയ്യുകയുണ്ടായി. ആരാണ് സ്ത്രീകളുമായിട്ടുള്ള ആ പെരുമാറ്റത്തിൽ സൂക്ഷ്മത പാലിച്ചത് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു ഭാഗം അതിനുവേണ്ടി മാത്രമായിട്ട് ചെയ്ത് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ഭാഗങ്ങളിലെ ഭാഗത്തിൽ പാർട്ട് ത്രീയിലെ ഒരു പൊതുവായ ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ എന്തൊക്കെ നന്മകളാണ്, നന്മകളെന്ന് പറഞ്ഞാൽ എന്താണ്, അത് എങ്ങനെയാണ് നമ്മൾ ഒരു മനുഷ്യനിലേക്ക് ആ മനുഷ്യൻ്റെ ജീവിതം കീറി മുറിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ സവിശേഷതകൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്, പ്രവാചകൻ്റെ ഉത്കൃഷ്ട മാതൃ മാതൃകകൾ ഏതെല്ലാം കാര്യങ്ങളിൽ ഉണ്ട് എന്നുള്ളതിന് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ നൽകിയിരുന്നു പാർട്ട് ത്രീയിൽ. ഈ ഭാഗം മുതൽ നമ്മൾ ഒരു നന്മ എടുത്തിട്ട് അതിനുള്ള തെളിവുകൾ അങ്ങനെ പറഞ്ഞു പോകാമെന്ന് ഉദ്ദേശിക്കുന്നു. അപ്പം ഈ പാർട്ടിൽ നമ്മൾ എടുത്തിരിക്കുന്ന ആദ്യത്തെ നന്മ നമ്പറിട്ട് പറയുന്നത് ഇപ്പോഴാണ്. ഇതിനു മുമ്പെല്ലാം നമ്മൾ പൊതുവായിട്ട് പറഞ്ഞു, അതിനകത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അക്കമിട്ട് പറഞ്ഞിട്ടില്ല. ഈ ഒരു ഭാഗത്തിൽ നമ്മളൊരു ഒരൊറ്റ നന്മയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്, ദൃഢമായ വിശ്വാസം എന്നുള്ള ആ ഹെഡിങ്ങിലാണ്. ഏതൊരു മനുഷ്യനും ഒരു ഐഡിയോളജി പറയുമ്പോൾ ആ ഐഡിയോളജിയിൽ അദ്ദേഹത്തിന് എത്രത്തോളം വിശ്വാസമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ ആ വിശ്വാസത്തോട് എത്രത്തോളം നീതി പുലർത്തിയിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. അപ്പോഴാണ് അത്ര അദ്ദേഹം എത്രത്തോളം സത്യസന്ധനാണ്, ആ ഐഡിയോളജി പറഞ്ഞത് ശരിക്കും അദ്ദേഹം പറഞ്ഞ ആ ഉദ്ദേശത്തിൽ തന്നെയാണോ അല്ലെങ്കിൽ അതിൽ മറ്റു വല്ല ഉദ്ദേശങ്ങളുണ്ടായിരുന്നോ എന്നുള്ള പല ആംഗിളിൽ നമുക്കത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു ഹെഡിങ്ങിൽ എടുക്കുകയാണെങ്കിൽ മുഹമ്മദ് നബി എന്ത് പറഞ്ഞു? ഈ ലോകത്തിന് ഒരു ദൈവം മാത്രമേ ഉള്ളൂ, ആ ദൈവത്തെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, ഞാൻ ആ ദൈവത്തിൻ്റെ പ്രവാചകനാണ്. ഇതാണ് അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ വെച്ച ഐഡിയോളജി എന്ന് പറയുന്നത്. ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന സത്യസന്ധൻ എന്ന് വിളിച്ചിരുന്ന, അൽ അമീൻ എന്ന് വിളിച്ചിരുന്ന ആളുകൾ തന്നെ അദ്ദേഹത്തെ എതിർക്കാൻ തുടങ്ങി. ഞങ്ങൾ ആരാധിക്കുന്ന പുണ്യ ആത്മാക്കൾ അല്ലെങ്കിൽ പുണ്യ വസ്തുക്കൾ ദൈവം എന്ന് ദൈവങ്ങളെന്ന് കരുതി നമുക്ക് നന്മ തരും, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കും എന്ന് ഞങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കളെ നീ എങ്ങനെയാണ് തള്ളിപ്പറയുക? നമ്മുടെ പൂർവികരെല്ലാം ഇത് ഇതാണ് ചെയ്തു വന്നത്, ഞങ്ങൾ അതാണ് കണ്ടത്, അതിനെ നീ എങ്ങനെയാണ് എതിർക്കുക എന്ന് പറഞ്ഞിട്ട് അവർ പ്രവാചകനെ എതിർക്കാൻ തുടങ്ങി. അപ്പോൾ ആ എതിർപ്പുകൾ വന്നപ്പോൾ പ്രവാചകൻ്റെ അവരോടുള്ള സമീപനങ്ങൾ എങ്ങനെയായിരുന്നു, എത്രത്തോളം താൻ മുന്നോട്ട് വെച്ച ആ ആദർശത്തിൽ അദ്ദേഹം ദൃഢമായി വിശ്വസിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു നാലോ അഞ്ചോ തെളിവുകൾ നമ്മൾ നോക്കുന്നു. ഇഷ്ടംപോലെ നമുക്ക് എടുക്കാൻ പറ്റും. എന്നാലും വീഡിയോയുടെ ദൈർഘ്യം പത്തിരുപത് മിനിറ്റിൽ ഒതുക്കണമെന്ന കാരണം കൊണ്ട് ഒരു നാലോ അഞ്ചോ സംഭവങ്ങൾ മാത്രം നമുക്ക് കാണാം. അപ്പം ഫസ്റ്റ് സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ആദർശം ജനങ്ങളോട് പറയുന്നു, അവർ എതിർക്കുന്നു. അങ്ങനെ ആദ്യം ആദ്യകാലങ്ങളിൽ എതിർപ്പ് കൂടുമ്പോൾ രഹസ്യമായി വെച്ചിരുന്നു ഈ ഐഡിയോളജി. പിന്നീടൊരു കാലത്ത് പുറത്ത് പരസ്യ പ്രചരണം തുടങ്ങി. ആ സമയത്ത് എന്ത് ചെയ്തു, അവർ പല രീതിയിലും പ്രവാചകനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അതിൽ ഒരു സംഭവമാണ് അദ്ദേഹത്തിൻ്റെ പിതൃവിനായ അബ്ദുൽ മുത്തലീബിൻ്റെ അടുത്ത് വന്നിട്ട്, അദ്ദേഹം അവിടുത്തെ പ്രമാണിയായിരുന്നു. അതുകൊണ്ട് അത്ര പെട്ടെന്ന് പ്രവാചകനെ ദേഹോപദ്രവം ചെയ്യാൻ അവർ തയ്യാറായിരുന്നില്ല. അത് അദ്ദേഹത്തെ പിതൃവിൻ്റെ സംരക്ഷണത്തിൽ ഉള്ളത് കാരണം പ്രവാചകനെ പുറത്ത് കൈവച്ചില്ല അവർ. വേറെ പല രീതിയിലും അനുയായികളെ പീഡിപ്പിച്ചു, പല സ്ത്രീകളെയും കൊന്നു. അങ്ങനെ പല പല രീതിയിലുള്ള പീഡനമുറകൾ അവർ അഴിച്ചുവിട്ടെങ്കിലും പ്രവാചകനെ അവർ ഒന്നും ചെയ്യാത്തതിൻ്റെ കാരണം അദ്ദേഹത്തിന് പിതൃവിനായ അബ്ദുൽ മുത്തലീബ് ഉള്ള ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ അവരെന്ത് ചെയ്തു, ഈ പ്രവാചകനെ ഈ ദൗത്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കണം. ഈ ഇദ്ദേഹം നമ്മൾ ആരാധിക്കുന്ന വസ്തുക്കളെയും പുണ്യാത്മാക്കളെല്ലാം ദൈവങ്ങളല്ല, ഒരു ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് ഒരു ദൈവം മാത്രമേ ഉള്ളൂ, ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, ആ ദൈവത്തെ മാത്രമേ പ്രാർത്ഥനകൾ ആ ദൈവത്തോട് മാത്രമേ ചോദിക്കാവൂ എന്ന് അദ്ദേഹം പറയുന്നു. ഇതിൽ നിന്നും ഇദ്ദേഹത്തെ പിന്തിരിപ്പിക്കണമെന്ന് പറഞ്ഞു. കുറച്ച് ആൾ ആളുകൾ വന്നിട്ട്, അതായത് പ്രമാണികൾ, ഖുറൈശിയിലെ പ്രമാണികൾ വന്നിട്ട് അബ്ദുൽ മുത്തലീബിനെ കാണുകയാണ്. താങ്കളുടെ ചെറുമകനെ ഇതിൽ നിന്ന് പിന്തിരിയാൻ പറയണം, ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ആ പിതൃവിൻ വന്ന് തൻ്റെ ചെറുമകൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ പ്രമാണിമാരെല്ലാം വന്ന് പറയുന്നു, എന്താണ് നിനക്ക് എന്താണ് നിൻ്റെ അഭിപ്രായം എന്താണ് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞ മറുപടി, എൻ്റെ ഒരു കയ്യിൽ സൂര്യനും മറ്റു കയ്യിൽ ചന്ദ്രനെയും കൊണ്ട് തന്നാൽ പോലും ഞാൻ ഇതിൽ നിന്നും പിന്മാറുകയില്ല. അവർ ഒരുപാട് ഓഫറുകൾ വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്താണ് വേണ്ടത്? ഈ അധികാരമാണോ, ഈ രാജ്യത്തിൻ്റെ അധികാരമാണോ ഞങ്ങൾ തരാം, സമ്പത്താണോ തരാം, വേറെ ഇനി ഒരുപാട് സുന്ദരികളായ സ്ത്രീകൾ വേണോ തരാം. പക്ഷേ ഈ പ്രചരണത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറണം. വേണമെങ്കിൽ സ്വന്തമായിട്ട് അദ്ദേഹം വീട്ടിനകത്ത് വീട്ടിനുള്ളിൽ വീട്ടിൻ്റെ ഉള്ളിൽ അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ വിശ്വാസം പ്രാക്ടീസ് ചെയ്തോട്ടെ, പുറത്തൊന്ന് പരസ്യ പ്രചാരണം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്. ഇത് ഇബ്നു ഹിഷാമിൻ്റെ സിറത്ത് സിറത്ത് റസൂലുള്ള എന്നുള്ള സിറത്തുൽ നബവി എന്നുള്ള ബുക്കിൽ വോളിയം ഒന്ന് പേജ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ കാണാൻ ഈ സംഭവം. അപ്പോൾ ഇതിൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം ദൃഢവിശ്വാസം അദ്ദേഹത്തിന് ഇതുണ്ടായിരുന്നു. അദ്ദേഹം വേറൊരു ലാക്കോട് കൂടിയാണ് ഇത് ആരംഭിച്ചത് എങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു സിദ്ധാന്തം പറയുക പറയാൻ തുടങ്ങിയതെങ്കിൽ ഈ ഇതിലും കൂടുതൽ ഓഫർ വേറെ ഒന്നുമില്ല. അധികാരം കിട്ടി, സമ്പത്ത് കിട്ടി, സ്ത്രീകൾ കിട്ടി, അതിൽ ചെറിയൊരു കോംപ്രമൈസ് അത്രയേ ഉള്ളൂ.
ഇത് എതിർത്തൊന്നും പറയണ്ട, തൽക്കാലം താങ്കളൊന്ന് ഒന്ന് മിണ്ടാതിരിക്കുക, പുറത്തൊന്നും പറയാതിരിക്കുക, ഇത്രയും മാത്രം ചെയ്താൽ മതി. പക്ഷെ അദ്ദേഹം പറഞ്ഞ അതിനുള്ള ഉത്തരം, എൻ്റെ കയ്യിൽ സൂര്യനും ചന്ദ്രനും കൊണ്ട് തന്നാൽ പോലും ഞാൻ ഇതിൻ്റെ പുറകിൽ നിന്ന് പിന്മാറില്ല. ഇത് അവസാനം വരെയും അദ്ദേഹം അത് പിൻപറ്റി. പിന്നീടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അവർ ഇങ്ങനെ പറഞ്ഞു നോക്കി കിട്ടിയില്ല, വേറെ പല രീതിയിലും അദ്ദേഹത്തെ ഓഫർ ചെയ്ത് നോക്കി. ഇല്ല, കുറച്ച് നാൾ നിങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കുക, ഞങ്ങൾ നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കാന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞില്ല, വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ ദൈവത്തെ ആരംഭിക്കുക ആരാധിക്കുക, ഞങ്ങളെല്ലാം നിങ്ങളെ ദൈവത്തെ, നിങ്ങൾ പറയുന്ന ആ ദൈവത്തെ മാത്രം ആരാധിക്കാം എന്നിങ്ങനെ പല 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 സ്റ്റേജുകളിൽ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. ഒന്നിനും വഴങ്ങാതെ ഈ ഒരു സിദ്ധാന്തം, ഇത് ഇതിൽ ഒരു അല്പം പോലും വെള്ളം ചേർക്കാനോ മയങ്ങ് ചേർക്കാനോ ഒരു രീതിയിലുള്ള കോംപ്രമൈസിലും ഇല്ല. അത് പ്രവാചകനാണെന്നുള്ള തെളിവാണ്. അദ്ദേഹം സ്വന്തമായിട്ട് പറയുന്നതല്ല ഇത്. അദ്ദേഹത്തെ മുകളിൽ നിന്നും ആ പടച്ച തമ്പുരാനായ ദൈവം അദ്ദേഹത്തിന് കൊടുത്ത ഈ വഹിയാണെന്ന് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടാണ് ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നത്. അപ്പം ആ പറഞ്ഞ ആ സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കുകയും അതിൽ എന്ത് എതിർപ്പ് വന്നാലും എന്ത് പ്രലോഭനങ്ങൾ വന്നാലും അതിലും പതറാതെ കൊണ്ടുപോകുക എന്നുള്ളത് വലിയൊരു ക്വാളിറ്റിയാണ്. ഇത് എത്ര പേർക്ക് കാണുമെന്നുള്ളത് നമുക്കറിയത്തില്ല. വേണമെങ്കിൽ ജീസസിൻ്റെ ഒരു എക്സാമ്പിൾ എടുത്ത് വെച്ച് നോക്കാം. അദ്ദേഹത്തിനോട് വന്ന് ചുങ്ക ചുങ്കം ചോദിക്കുന്നുണ്ട്, ടെമ്പിൾ ടാക്സ് അതിനെക്കുറിച്ച് സൈമൺ പീറ്ററിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ ഗുരു എന്ത് പറയുന്നു ടാക്സ് കൊടുക്കുന്നതിനെ കുറിച്ച്. അപ്പോൾ ജീസസ് പറയുന്നുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ മക്കൾ ഇതിൽ നിന്നും എക്സംപ്റ്റഡ് അല്ല, നമ്മൾ എന്തിനാണ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ട് പിന്നെ പറയുന്നത് അവരുമായിട്ട് ഉടക്കൊന്നും വേണ്ട, പ്രശ്നമൊന്നും വേണ്ട, നീ എങ്കിലും കൊടുത്തേക്ക് എന്ന് പറയുന്ന സംഭവം മാത്യു പതിനേഴ് മുതൽ പതിനേഴ് പതിനാറാമത്തെ ചാപ്റ്ററിൽ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തേഴുള്ള വചനങ്ങൾ കാണാം. മത്തായി പതിനേഴിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് വരെയുള്ള വചനങ്ങളിൽ കാണാൻ പറ്റും. അപ്പം അദ്ദേഹം ഒരു ഐഡിയോളജിയിൽ വിശ്വസിക്കുന്നു, പക്ഷെ പ്രശ്നങ്ങൾ വേണ്ട എന്നുള്ളതിന് അപ്പോഴേ കോംപ്രമൈസ് ചെയ്യാണ്. ഇത് ഒരു നല്ല ഒരു ഇതല്ല, മാതൃകയല്ല. അപ്പം നമ്മൾ ഈ ജീസസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് ബൈബിളിൽ വരച്ച് കാട്ടി കാട്ടിയിരിക്കുന്ന ജീസസിനെയാണ് നമ്മൾ പറയുന്നത്. ഒറിജിനൽ ഹിസ്റ്റോറിക്കൽ യേശു, അത് ഖുർആൻ പറയുന്ന യേശുവാണ്. അതിന് ആ യേശുവിനല്ല നമ്മൾ പറയുന്നത്. ബൈബിൾ വരച്ച് കാണിക്കുന്നത് തെറ്റാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തൽക്കാലം അവർ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ അവരുടെ മാതൃകാ പുരുഷനായിട്ട് വെച്ചിരിക്കുന്നത് യേശുവിനെയാണല്ലോ. അപ്പോൾ അതിന് കമ്പാരിസണായിട്ട് നമ്മൾ യേശുവിനെ എടുത്തേ പറ്റൂ, വേറെ ആരെയും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്, അല്ലാതെ അല്ലാതെ ആരെയും വിഷമിപ്പിക്കാനല്ല. അപ്പം ഇവിടെ നോക്കുക, എത്രത്തോളം പ്രലോഭനങ്ങളും പീഡനങ്ങളും സഹിച്ചിട്ടും ആ ഐഡിയോളജിയിൽ തന്നെ നിൽക്കുകയും അതിൽ ഒരു അടി പോലും പിന്മാറാതെയും അവസാനം അവർ അബ്ദുൽ മുത്തലിബ് മരിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് പിന്നെ അവർ എതിരാളികൾ ഖുറൈശികൾ പ്രവാചകനെ കൊല്ലാൻ വരെ ഉള്ള നീക്കങ്ങൾ തുടങ്ങി. അപ്പം കൊല്ലുമെന്നുള്ള സ്റ്റേജ് വരുമ്പോഴത്തേക്ക് പ്രവാചകൻ അവിടുന്ന് പാലായനം ചെയ്യുകയാണ്. മക്കയിൽ നിന്നും തൻ്റെ സ്വന്തം നാടായ മക്കയിൽ നിന്നും മദീനയിലേക്ക് പാലായനം ചെയ്യുകയാണ്. രണ്ടാമത്തെ സംഭവം അവിടെയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ ദൃഢമായ വിശ്വാസം എന്നുള്ളതിന് ഒരു സംഭവം ഈ പാലായനം ചെയ്യുന്ന എൻ്റെ ഇടയ്ക്ക് നടന്ന സംഭവം. അപ്പം തൻ്റെ സുഹൃത്തായ ആത്മ സുഹൃത്തായ അബൂബക്കർ ഇസ്ലാമിൻ്റെ ആദ്യത്തെ ഖലീഫയായ അബൂബക്കർ അലിയും കൂടെ ചേർന്നിട്ടാണ് ഇവർ ഇവിടെ നിന്ന് പോകുന്നത്. മദീനയിൽ നിന്ന് മക്കയിൽ നിന്ന് മദീനയിലോട്ട് പോകുമ്പോൾ ഇവരെ പിന്തുടർന്ന് വരികയാണ് ഖുറൈശികൾ. എങ്ങനെയും അങ്ങോട്ട് പോകാൻ സമ്മതിക്കരുത്, വഴിയിൽ വെച്ചെങ്കിലും ഇവരുടെ കഥ കഴിക്കണം എന്ന് പറഞ്ഞ് ഇവരെ ആക്രമിക്കാനും കൊല്ലാനും ആൾക്കാർ പിന്തുടർന്ന് വരികയാണ്. ആ സമയത്ത് ഇവരൊരു ഗുഹയിൽ പോയി ഒളിക്കുന്നുണ്ട്. ഈ രണ്ടുപേരും ഒരു ഗുഹയ്ക്കകത്ത് പോയി ഒളിക്കുകയാണ്. അവരെങ്ങനോ മനസ്സിലാക്കി ഈ ഭാഗത്ത് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി ഖുറൈശികൾ അവരുടെ ആയുധങ്ങളുമായിട്ട് അവിടെ അടുത്ത് വരെ എത്തി. ഫുള്ള് അവരവിടെ എല്ലാം അരിച്ചു പറക്കുന്നുണ്ട്. അതിൽ ഒരു പടയാളി, ഒരു ആയുധധാരി ഈ പ്രവാചകനും അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒളിഞ്ഞിരിക്കുന്ന ഗുഹയുടെ ആ മൗത്ത് ഓഫ് അതിൻ്റെ വായിൽ മോളിൽ ഇവർക്ക് താഴെ ഇരുന്ന് മോളിൽ നോക്കിയാൽ ആ ആ അയാളുടെ കാല് കാണാം. ആ വന്ന ആ ആയുധധാരിയുടെ ആ ഖുറൈശിയുടെ കാല് കാണാം മോളിൽ. അയാളൊന്ന് കുനിഞ്ഞ് നോക്കിയാൽ മതി, ഇവരെ കാണാൻ പറ്റും. തീർന്നു. അതോടെ കണ്ടു കഴിഞ്ഞാൽ ആ സമയം അവരുടെ കഥ കഴിഞ്ഞ് പെട്ടെന്ന് ആക്രമിക്കാനും പറ്റത്തില്ല. അകത്താണ് ഇരിക്കുന്നത്. അവർ ശത്രുക്കൾ മൊത്തത്തിൽ മൊത്തത്തിൽ അവർ വലയം ചെയ്തിരിക്കുകയാണ്. ഏതൊരാളാണെങ്കിലും ഓക്കെ, കഥ തീർന്നു എന്ന് തന്നെ വിചാരിക്കത്തുള്ളൂ. അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് തന്നെ പറഞ്ഞു, നമ്മൾ രണ്ടുപേരുമായിട്ട് ഇവിടെ നമ്മൾ പെട്ടുപോയി പെട്ടുപോയി, അതായത് നമ്മുടെ ഇത് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. പക്ഷേ അപ്പോൾ പ്രവാചകൻ ആ സമയത്ത് പോലും തൻ്റെ ജീവൻ ഭീഷണി തീർന്നു, ഇപ്പൊ പിടിക്കപ്പെടും എന്നുള്ള ആ തരുണത്തിൽ പോലും അബൂബക്കർ റളിയല്ലാഹു ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ രണ്ടും ഒറ്റയ്ക്കായി പോയി പിടിപ്പിക്ക പിടിക്കപ്പെടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ പറഞ്ഞത്, നമ്മൾ രണ്ടുപേരല്ല, നമ്മൾ രണ്ടുപേരുടെ കൂടെ മൂന്നാമതായി അള്ളാഹു ഉണ്ട്, അള്ളാഹു ദൈവം നമ്മളോ നമ്മോടൊപ്പം ഉണ്ട് എന്ന് പ്രവാചകനോടുണ്ടായി. ഈ സംഭവം നിങ്ങൾക്ക് കാണണമെങ്കിൽ ബുഖാരിയിൽ മുപ്പത്താറ് അമ്പത്തി മൂന്ന് ത്രീ സിക്സ് ഫൈവ് ത്രീ അതിൽ കാണാം. അതുപോലെ മുസ്ലിം എന്ന ഹദീസ് ഗ്രന്ഥത്തിൽ ടു ത്രീ എയ്റ്റ് വൺ ഇതിൽ കാണാം. ഇതേ സംഭവം ഖുറാനിലും അള്ളാഹു എടുത്ത് പറയുന്നുണ്ട്. ഒമ്പതാമത്തെ ചാപ്റ്ററിൽ നാൽപ്പത്, ഖുറാൻ്റെ ഒമ്പത് നാൽപ്പതിൽ ഈ സംഭവം കാണാം. അപ്പം പിടിക്കപ്പെട്ട് തൻ്റെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള ആ നിരണത്തിൽ ഫൈനൽ ക്രിട്ടിക്കൽ ആ സ്റ്റേജിൽ പോലും അള്ളാഹു എൻ്റെ കൂടെ ഉണ്ട്, നമ്മൾ രണ്ടുപേരും മാത്രമല്ല മൂന്നാമതായി അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞ ആ പ്രവാചകൻ്റെ ദൃഢവിശ്വാസം. അദ്ദേഹം ഒരു പ്രവാചകനാണെങ്കിൽ മാത്രമേ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇത് രണ്ടാമത്തെ സംഭവമായിട്ട് കാണിക്കുന്നു. അപ്പോൾ ഇതിന് സമാനമായിട്ട് നമുക്ക് വേണമെങ്കിൽ ബൈബിളിലെ അവരുടെ മാതൃകയായ യേശുവിനെ കാണിക്കാം നമുക്ക്. അദ്ദേഹം പിടിക്കപ്പെട്ട് കുരിശിലേറ്റപ്പെട്ട് അവസാനം അദ്ദേഹം പറഞ്ഞത്, ദൈവമേ നീ എന്തിനെ എന്നെ കൈവിട്ടു എന്നാണ്. ഇതൊരിക്കലും ഒരു ദൈവദാസൻ പറയാൻ പാടില്ലാത്തതാണ്. ഇത് നമ്മൾ അദ്ദേഹം പറഞ്ഞു നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ തൽക്കാലം അവരവരുടെ മാതൃകയായിട്ട് ബൈബിളിൽ നിന്നുള്ള ഒരു യേശുവിനെയാണ് അവർ കാണിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. ഇതൊരിക്കലും ഒരാൾ പറയുന്നില്ല. അപ്പം ഇത് പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. ഇത് മത്തായിയുടെ ഇരുപത്തേഴ് നാൽപ്പത്താറിലും മാർക്കിൻ്റെ പതിനഞ്ച് മുപ്പത്തിനാലിലും കാണാം. അപ്പോൾ ക്രിട്ടിക്കലായി തൻ്റെ പിടിക്കപ്പെട്ട് തൻ്റെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള ആ സമയത്ത് പോലും അദ്ദേഹം യേശു പറയുന്നു, എന്നെ കൈവിട്ടത് എന്തെന്ന്. അതേസമയം ഇവിടെ മുഹമ്മദ് നബി പറയുന്നു, പിടിക്കപ്പെട്ട് പിടിക്കപ്പെട്ടാൽ ജീവൻ പോകുമെന്ന സ്റ്റേജിലും നമ്മുടെ ഉമ്മയോടൊപ്പം അള്ളാഹു ഉണ്ട് എന്ന് പറയും. അപ്പോൾ ഈ ദൃഢനിശ്ചയം ഒരു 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 ഐഡിയോളജിയിൽ ഇങ്ങനെ വേണം ദൃഢനിശ്ചയം കാണിക്കാൻ. ഇന്ന് പല സ്ഥലത്തും നമ്മൾ നോക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും അവരെല്ലാം പുതിയ ഒരു രാഷ്ട്രീയം തുടങ്ങും. തുടങ്ങുമ്പോൾ ഞങ്ങൾ സമുദായത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറയും. അവസാനം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നാല് വോട്ട് കിട്ടും, അല്ലെങ്കിൽ നാല് രണ്ട് സീറ്റ് കിട്ടും എന്ന് പറയുമ്പോഴത്തേക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് പറയുന്നത് കാണാം. ഇന്ന് ഈ കക്ഷിയുടെ കൂടെ ചേരും, നാളെ മറ്റേ പാർട്ടിയുടെ കൂടെ ചേരും, അതിന് ന്യായീകരണം പറയും, ഇതിന് ന്യായീകരണം പറയും. ലോകത്തിലെ ആദായങ്ങൾ മാത്രം വെച്ച് ജീവിക്കുന്ന ആളുകൾ നമ്മൾ ലോകമെമ്പാടും കാണുമ്പോൾ ഈ ഒരു ഐഡിയോളജി, ജീവൻ പോലും പണയപ്പെടുത്തി ദൈവം ഒന്നേ ഉള്ളൂ എന്ന് പറയണമെങ്കിൽ, ഇത്ര സ്ട്രോങ് ആയിട്ട് പറയണമെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു പ്രവാചകനായിരിക്കണം. അദ്ദേഹത്തിന് ദൈവത്തിൽ നിന്നും വഹി വരുന്നുവെന്ന് അദ്ദേഹം തീർച്ചയായിട്ടും വിശ്വസിച്ചു. അത് അവർ അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിച്ചു, അള്ളാഹു നമ്മളെ രക്ഷിക്കുമെന്ന് വിശ്വസിച്ചു. നാളെ അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് ദൃഢമായി വിശ്വസിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ ഒരാളിൽ നിന്ന് വരത്തുള്ളൂ. അല്ലെങ്കിൽ നോർമലായിട്ട് ആൾക്കാർ പതറിപ്പോകും ഇങ്ങനെയുള്ള സംഭവങ്ങൾ. നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിച്ച് നോക്കുക, എത്ര പേര് അങ്ങ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവർ ഐഡിയോളജി വിട്ടിട്ട് ഓടിപ്പോകുന്നത് കാണാം നമുക്ക്. അപ്പം ഇതാണ് രണ്ടാമത്തെ സംഭവം. ഇനി മൂന്നാമത്തെ സംഭവം, സ്വന്തമായിട്ട് നമുക്ക് നഷ്ടങ്ങൾ ഏർപ്പെടുമ്പോൾ ആ സമയത്തും ദൈവത്തെ തള്ളി പറയുകയും നമ്മൾ ഒരു ഒരു ഐഡിയോളജിയിൽ ഒരു സിദ്ധാന്തത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ അത് അത് കളഞ്ഞിട്ട് പോകാനുള്ള ടെൻഡൻസി കാണും. എല്ലാം നോർമലായിട്ട് പോകുമ്പോൾ കുഴപ്പമില്ല, നമ്മളെല്ലാം നമ്മളുള്ള വിശ്വാസങ്ങളെല്ലാം കാണും. നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരു അടി നമുക്ക് വീഴുമ്പോഴത്തേക്ക് പതറിപ്പോകുന്ന കാണാം ആൾക്കാർ, വിശ്വാസങ്ങളൊക്കെ ഷേക്കായി പോകും. അതുവരെ പള്ളി പോകുന്ന പള്ളി പോകത്തില്ല, അമ്പലത്തിൽ പോകുന്ന അമ്പലത്തിൽ പോകത്തില്ല, അമ്പലത്തിൽ പോകത്തില്ല, ദൈവവിശ്വാസി നിരീശ്വരവാദിയായിട്ട് മാറും. ഇങ്ങനെയെല്ലാം പല സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ഒരു സംഭവം, അദ്ദേഹത്തിന് ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു, ഇബ്രാഹിം എന്ന് പറഞ്ഞ്. അത് മുട്ടിലെറിയുന്ന ആ പ്രായത്തിൽ തന്നെ ആ കുട്ടി മരിക്കുകയാണ്. ഒരു ഒന്നര രണ്ട് വയസ്സിനുള്ളിൽ തന്നെ ആ കുട്ടി മരിച്ചു. അപ്പം പ്രവാചകന് വല്ലാത്ത വേദന, മനസ്സ് വളരെ ദുഃഖിക്കുന്നുണ്ട്. ആ കുട്ടിയെ മടിയിലെടുത്ത് വെച്ചിട്ട് അദ്ദേഹം പറയുന്ന വാക്കുണ്ട്, ഇബ്രാഹിമേ, നിന്റെ വിയോഗം എന്നെ ഒരുപാട് എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്, എൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് ധാരാധാരയായി ഒഴുകുന്നുണ്ട്. ഇതിനപ്പുറം ഇതിൽ കവിഞ്ഞ് ഞാനൊരു വാക്കും പറയാ പറയില്ല. എൻ്റെ റബ്ബിൻ്റെ തീരുമാനം, എൻ്റെ നാഥൻ്റെ, എൻ്റെ ദൈവത്തിൻ്റെ തീരുമാനം, അതിനെതിരായിട്ട് ഞാൻ ഇത്ര മാത്രമേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ദൈവമേ ഇത് നിനക്ക് കൊള്ളാവോ, നീ ഞാൻ നിൻ്റെ പ്രവാചകനല്ലേ, എന്നോട് ഇത് വേണമായിരുന്നോ, എനിക്കൊരു ആൺകുട്ടിയെ തന്നിട്ട് അവനെ ഈ ചെറുപ്രായത്തിൽ നീ മരിപ്പിക്കുകയാണോ, അങ്ങനെയുള്ള ദൈവനിഷേധമായ വാക്കുകൾ എൻ്റെ വായിൽ നിന്ന് വരില്ല. ആ സമയത്ത് പറയാണ്, ആ ആ ഇൻസ്റ്റന്റിൽ, മരിച്ചു കിടക്കുന്ന ഇൻസ്റ്റന്റിൽ ആ കുട്ടിയെടുത്ത് മടിയിൽ വെച്ചിട്ട് പറയുകയാണ്, ഇബ്രാഹിമേ, നിൻ്റെ വിയോഗം എന്നെ ഒരുപാട് എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്, എൻ്റെ കണ്ണുകൾ കണ്ണീർ ധാരധാരയായി ഒഴുക്കുന്നുണ്ട്, ഇതിനപ്പുറം ഞാൻ പറയില്ല, ഈ ഇതിൽ കവിഞ്ഞൊരു വാക്ക് എൻ്റെ വായിൽ നിന്ന് വരില്ല. എത്രത്തോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഇതേ കണക്കൊരു പേഴ്സണൽ ട്രാജഡി, ഒരു കുട്ടി സ്വന്തം കുട്ടി മരിച്ച് കിടക്കുമ്പോൾ ഇങ്ങനെ എത്ര പേർക്ക് പറയാൻ പറ്റും? ശരിക്കും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പറയാൻ പറ്റത്തുള്ളൂ. ഇതിനോടുകൂടി ചേർന്ന് മറ്റൊരു സംഭവം നടക്കുന്നു. ഇതേ ഇത് സംഭവം നടക്കുമ്പോൾ തന്നെ പുറത്ത് യഹൂദന്മാർ അവർ ഒരു കഥ ഉണ്ടാക്കി. ആ സമയം നോക്കി അവിടെ സോളാർ സൂര്യഗ്രഹണം നടക്കാം. സൂര്യഗ്രഹണം നടക്കുമ്പോഴത്തേക്ക് പകല് തന്നെ ഇരുട്ടാവുക എന്നുള്ളതാണ് സൂര്യഗ്രഹണം, സൂര്യനെ മറയ്ക്കും ചന്ദ്രൻ വന്നിട്ട്. അപ്പം അന്നത്തെ കാലത്ത് ഒരു ലൈഫ് ടൈമിൽ ഒരാളുടെ ആയുഷ്കാലത്തിൽ ഒരിക്കൽ മാത്രമേ ഇത് ഒന്നോ രണ്ടോ മാക്സിമം അവർ കാണാൻ പറ്റത്തുള്ളൂ. ഇത് എന്താ സംഭവം എന്നുള്ളത് സയന്റിഫിക് നോളജ് ഒന്നും അറിയാത്ത ഒരു സമുദായമായിരുന്നു അന്നത്തെ ആൾക്കാർ. അപ്പോൾ ഇത് കണ്ട ഉടനെ അവർ പറഞ്ഞു, കണ്ടോ പ്രവാചകന്റെ മകൻ മരിച്ചു, അതിനുവേണ്ടി പ്രകൃതി തന്നെ ദുഃഖമാചരിക്കുകയാണ് എന്ന് പുറത്ത് നിന്ന് യഹൂദന്മാർ പറയുന്നു. അത് വിശ്വസിക്കാത്ത ആൾക്കാർ. ഇത് നമ്മളാണെങ്കിലും ആരാണെങ്കിലും ഇത് ഇങ്ങനെ ആരെങ്കിലും പുറത്ത് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ ഈ വേദന ഇരിക്കും, നമ്മൾ പോയി അത് ശ്രദ്ധിക്കാൻ പോലും പോവില്ല. പക്ഷെ പ്രവാചകൻ ആ കരച്ചിൽ ആ വേദനയിലും പുറത്ത് വരികയാണ്. പുറത്തു നിന്നിട്ട് അവരുടെ അടുത്ത് പറയുന്നു, ഇല്ല, ഒരിക്കലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരാളുടെ മരണത്തിനോ ജനനത്തിനോ നടക്കുന്ന സംഭവങ്ങളല്ല. ഇത് അള്ളാഹുവിൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച്, അല്ലാ അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ച് നടക്കുന്ന ഓരോ സംഭവങ്ങളാണ് എന്ന് പറഞ്ഞ് തിരുത്തുകയാണ്. അദ്ദേഹം ചുമ്മാതിരുന്നാൽ മാത്രം മതി. ഇപ്പം മുഹമ്മദ് നബി ചുമ്മാ ഇരുന്നാൽ മാത്രം മതി, അവർ പുറത്ത് പോയി പ്രചരിപ്പിച്ചു കൊടുക്കണ്ട. പ്രവാചകന്റെ അത് കോയിൻസിഡൻ്റ് ആയിട്ട് നടക്കുകയാണ്, എല്ലാവർക്കും വരത്തില്ല അത്. കോയിൻസിഡന്റ് പ്രവാചകൻ മിണ്ടാ കള്ള പറയുന്ന ഒരാളായിരുന്നെങ്കിൽ മിണ്ടാതിരുന്നാൽ മതി, ആ എനിക്ക് നല്ല പേര് കിട്ടും, കണ്ടില്ല കറക്റ്റായിട്ട് പ്രവാചകൻ മകൻ മരിച്ച ഉടനെ ഭൂമി തന്നെ ദുഃഖം ആചരിച്ചു വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആൾക്കാരെല്ലാം വിശ്വസിച്ച് വിശ്വാസത്തിൽ കൊണ്ടുവരാൻ വളരെ എളുപ്പമാണത്. പക്ഷെ അത് പറഞ്ഞില്ല, ഇല്ല, ഇതൊരിക്കലും ഒരാളുടെ മരണത്തിനോ ജനനത്തിനോ ഒരാളുടെ ഇതിനു വേണ്ടി നടക്കുന്നതല്ല ഇത്. ഇത് അള്ളാഹുവിന്റെ നിയമം അനുസരിച്ച് നടക്കുന്നതാണ്. ഈ സംഭവം കണ്ടിട്ട് വലിയൊരു ക്രിസ്ത്യൻ പ്രീസ്റ്റ്, ഗാരി മില്ലർ എന്നുള്ള പ്രീസ്റ്റ്, അദ്ദേഹം ഇസ്ലാം വിമർശിക്കാനായിട്ട് പഠിക്കാൻ മദീന യൂണിവേഴ്സിറ്റി പഠിക്കാൻ പോയ ആൾ അങ്ങനെ റിവേഴ്സായിട്ട് മുസ്ലിമായ കേസ് കാണാം. നിങ്ങൾ എപ്പോഴും യൂട്യൂബിൽ അടിച്ച് നോക്കി അറിയാൻ പറ്റും. ഗാരി മില്ലർ മുസ്ലിമായ ഈ സംഭവം ഈ ഹദീസ് വായിച്ചിട്ട് അദ്ദേഹം വിമർശിക്കാൻ വേണ്ടി പോയതാണ്. അത് കാത്തലിക് ഏരിയയിൽ വലിയ പോപ്പിൻ്റെ ഒക്കെ അടുത്തടുത്ത ലെവലിൽ ഉള്ള ആളായിരുന്നു. ഫ്ലൈറ്റിലൊക്കെ ചാർട്ടർ ഫ്ലൈറ്റിലൊക്കെ പോകുന്ന അത്രത്തോളം ഹൈ റാങ്കിങ്ങിലുള്ള വരുന്ന ഒരാൾ മദീന യൂണിവേഴ്സിറ്റിയിൽ ആ ഭാഗങ്ങൾ പോയിട്ട് ഇസ്ലാമിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് എന്നുള്ള അത് പഠിക്കാനായിട്ടും ഇത് പിന്നീട് ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കണം, ഇസ്ലാം ശരിയല്ല എന്ന് പഠിക്കാൻ വന്ന ആൾ ഈ ഒരു സംഭവം കണ്ടിട്ട് അവന് അത് ആശ്ചര്യപ്പെട്ടു പോയി. ഇത് നല്ലൊരു ചാൻസ് ആയിരുന്നല്ലോ അദ്ദേഹത്തിന്. മിണ്ടാതിരുന്ന നമ്മളായിട്ട് പോയി പറയേണ്ട ആവശ്യമില്ല ഇത് എനിക്ക് വേണ്ടിയാണ് നടക്കുന്നത്, ആൾക്കാർ ഓൾറെഡി പറയുന്നുണ്ട്. മിണ്ടാതിരുന്ന മാത്രം മതിയായിരുന്നു, മൈലേജ് ഒരുപാട് കൂടിയാണ്. പക്ഷെ അദ്ദേഹം അത് ചെയ്യുന്നില്ല. ഒരിക്കലും ഇദ്ദേഹം ഒരു കള്ളം പറയുന്ന ആളോ വ്യാജനോ അല്ല, ശരിക്കും അള്ളാഹുവിൻ്റെ ദൂതനാണ് ദൂതനാണെന്ന് പറഞ്ഞ് അദ്ദേഹം മുസ്ലിമായി. ഒരുപാട് യൂട്യൂബ് യൂട്യൂബ് വീഡിയോ ഉണ്ട്. The amazing ഖുറാൻ എന്നുള്ളൊരു ബുക്ക് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പ്രൊഫസർ ഡോക്ടർ ഗാരി മില്ലർ എന്ന് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്. അപ്പോൾ അത്രത്തോളം ഒരു പവർഫുൾ ആയപ്പോൾ ഒരു ഇങ്ങനെ വേണം ദൃഢ വിശ്വാസം എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ വേണം. ഇതിൻ്റെ ഈ ഇത് ഈ സംഭവം നിങ്ങൾ നോക്കണമെങ്കിൽ മിസ്കാത്ത് അൽ മാസിബ എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ പതിനേഴ് ഇരുപത്തി ഒന്ന് വൺ സെവൻ ടു വൺ അതിനകത്ത് കാണാം. ബുഖാരിയിൽ വൺ സീറോ ഫോർ ത്രീ അതിനകത്ത് കാണാം. മിസ്കാത്ത് അൽ മാസിബ one seven two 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 ആണ്, ടു വൺ അല്ല, ടു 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 വൺ എന്നാണ് ഞാൻ പറഞ്ഞത്. One seven two two Mishkat al Masibah Bukhari one zero four three. അപ്പം ഇതൊരു യഥാർത്ഥമായ സത്യസന്ധനായ ഒരു പ്രവാചകന് മാത്രമേ ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റത്തുള്ളൂ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ. ഇനി അടുത്ത സംഭവമാണെങ്കിൽ ഒരു യുദ്ധത്തിന് നജ്ദ് എന്നുള്ള ഒരു പ്രദേശത്ത് യുദ്ധം കഴിഞ്ഞ് പ്രവാചകനും സഹാബികളും തിരിച്ചു വരുന്ന വഴിക്ക് ഒരിടയ്ക്ക് ഒരു സ്ഥലത്തിരുന്ന് വിശ്രമിക്കുകയാണ്. അപ്പോൾ വിശ്രമിക്കുമ്പോൾ പ്രവാചകൻ ഒരു മരത്തിൻ്റെ ഒരു മുൾച്ച മരത്തിൻ്റെ താഴെ അദ്ദേഹത്തിൻ്റെ വാൾ തൂക്കിയിട്ടിട്ട് കിടന്നുറങ്ങുകയാണ്. ഉറങ്ങി കഴിയുന്ന സമയത്ത് ഒരു ഗ്രാമവാസി ഗ്രാമവാസി അറബി അവിടെ നടക്കുന്ന ഒരു അത്ര പ്രാകൃതമല്ലാത്ത ആൾക്കാരായിരിക്കും ഗ്രാമവാസികൾ, ഗ്രാമത്തിലുള്ളതായിരിക്കും ഉണ്ടായിരിക്കും. അത് അറബി ഒരു ഒരു ഗ്രാമവാസി വന്നിട്ട് ഈ ഈ വാളങ്ങെടുത്ത് എടുത്തിട്ട് ചോദിച്ചു, പറഞ്ഞെടുത്ത് ചോദിച്ചു, ദാ ഇപ്പം എൻ്റെ കയ്യിൽ ഈ നേക്കഡ് സ്വാഡ്, അതായത് നഗ്നമായ ഈ വാള് കുറയൊന്നുമില്ല, വിചാരിച്ച ഒരൊറ്റ വെട്ടിന് കഴുത്ത് വെട്ടാൻ പറ്റും, ഇപ്പം എന്നിൽ നിന്ന് നിന്നെ ആര് രക്ഷിക്കും എന്ന് ചോദിച്ചു. ഒരൊറ്റ വാക്കേ ഉള്ളൂ, അള്ളാ, ഒറ്റ വാക്ക് പറഞ്ഞുള്ളൂ. അതോടെ ആ ഗ്രാമവാസിയുടെ കൈയിൻ്റെ കൈയുടെ കയ്യിൽ നിന്നും വാളങ്ങ് താഴെ പോയി. പ്രവാചകൻ എടുത്ത് ചോദിച്ചു, ഇപ്പൊ പറ എന്നിൽ നിന്ന് നിന്നെ ആര് രക്ഷിക്കും എന്ന് പറഞ്ഞ് പറഞ്ഞ് എന്നെ ഒന്ന് ക്ഷമിച്ചു വിട്ടേക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഗ്രാമവാസിയെ ക്ഷമിച്ചു വിടുകയാണ്. അപ്പം ഊരി പിടിച്ച വാളും കൊണ്ട് ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുന്നു, നിന്നെ ആര് രക്ഷിക്കുമെന്ന് ചോദിക്കുന്നു. നമ്മൾ ഒരു സെക്കൻഡ് പതറിപ്പോകുന്നു, ഒരു സെക്കൻഡെങ്കിലും ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമ്മളൊന്ന് ഇതായിട്ട് വരാം, നമുക്ക് റിക്കവറായിട്ട് വരാം. ഒരു സെക്കൻഡ് പോലും താമസിച്ചില്ല, അള്ളാഹ് രക്ഷിക്കും, അള്ളാഹ് എന്ന് മാത്രമേ പറഞ്ഞില്ല. ആ ശബ്ദം കേട്ട് അയാൾ കയറിട്ട് പോയി, അവൻ്റെ കൈ താഴെ പോയി. അപ്പം എത്രത്തോളം മനസ്സിൽ എല്ലാ ടെസ്റ്റാണ്. ഓ വിശ്വാസം ദൃഢമാണോ ഇല്ല ചുമ്മാ പറയുന്നതല്ല. നിങ്ങൾ മാതൃക പറ മാതൃക പറയുന്നത് ചുമ്മാ പത്ത് മാതൃക പറഞ്ഞ് പറയാം. സ്നേഹം, ദയ, കാരുണ്യം, ക്ഷമ, ധൈര്യം, ഇതൊക്കെ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് പോകാം. അങ്ങനെയല്ല പറഞ്ഞിട്ടില്ല എന്താ കാര്യം. അതുകൊണ്ടാണ് ആരും വന്ന് നിങ്ങളുടെ റൂമിൽ നിങ്ങൾ പത്ത് മാതൃക പറയും, പത്ത് മാതൃക പറയും, ഒരു മാതൃക പോലും നിങ്ങൾ പറയുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നതിന് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ദയ എന്ന് പറഞ്ഞാൽ എല്ലാവരും ദയ ദയ തന്നെ. ഇപ്പൊ ഞാനൊരു പത്ത് രൂപ ഒരാൾ കൊടുത്താൽ അതും ദയ തന്നെ.
അങ്ങനെയുള്ള ദയ അല്ല പ്രവാചകൻ്റെത്. സത്യസന്ധത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ താഴെ കിടന്ന പത്ത് രൂപ ഒരാളെ താഴെ ഇവിടെ ഞാൻ എടുത്ത് കൊടുക്കും, താ എടുത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയെന്ന്, അതും സത്യസന്ധത തന്നെയാണ് പറയുന്നത്. പക്ഷെ പ്രവാചകന്റെ അടുത്ത സ്റ്റാൻഡേർഡ് നിങ്ങൾ നോക്കുമ്പോൾ ഇതൊന്നും അത് എക്സ്ട്രീം, അതിൻ്റെ അപ്പുറം ഇല്ല. അങ്ങനെയുള്ള സത്യസന്ധതയായിരിക്കും. ഇപ്പം ഇത് ദൃഢവിശ്വാസം ഇങ്ങനെയാണ്. എനിക്കും പറയാം, ഞാനും ദൃഢവിശ്വാസമാണ്, ഞാൻ എന്തൊക്കെ കറക്റ്റായിട്ട് ഞാൻ നിസ്കരിക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഞാനും പറയും. പക്ഷെ അങ്ങനെയുള്ള ദൃഢവിശ്വാസമാണ് ഇത്. ടെസ്റ്റ്, ഓരോ സംഭവങ്ങളും ടെസ്റ്റാണ്, ഓരോ സംഭവങ്ങളും ടെസ്റ്റാണ്. ഇത് ജീവിതകാലം മൊത്തം നിങ്ങൾ എടുത്ത് കാണിക്കുന്നതാണ് നമ്മൾ പറയുന്നത്. ഇരുപത്തിമൂന്ന് വർഷം പ്രവാചകനായിട്ട് ജീവിച്ചല്ലോ, ഇതിനെതിരായിട്ട് നടന്ന നിങ്ങൾക്ക് നിങ്ങൾ കാണില്ല, നിങ്ങളാണ് കാണിക്കേണ്ടത്. കണ്ടോ, വിശ്വാസം ഇല്ലായിരുന്നു അദ്ദേഹം, പറ്റിക്കാനായിരുന്നു ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അതിന് ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വാസം ഇല്ലായിരുന്നു, ആൾക്കാരെ പറ്റിക്കാനായിരുന്നു, കണ്ടോ ഇങ്ങനെ സംഭവങ്ങൾ അത് പുറത്തായി. അങ്ങനെ നിങ്ങളടുത്ത് കാണിക്കണം. ഇതിന് ഇത് ഇത് പറഞ്ഞാൽ എത്ര സീരിയസ് പറയണം. ഇതിനൊക്കെ നൂറുകണക്കിന് സംഭവങ്ങൾ അതിനകത്ത് കാണാം നമുക്ക് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ. നമ്മൾ മൂന്നോ നാലോ മാത്രം ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് സമയത്ത് നമ്മൾ പറയുകയാണത്. അപ്പോൾ അതുകൊണ്ടാണ് മാതൃക നിങ്ങൾ ലിസ്റ്റ് ലിസ്റ്റ് എന്ന് വെറുതെ മാതൃകയുടെ പേര് പറഞ്ഞിട്ട് പോകാതെ അത് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണമെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സംഭവം നോക്കുകയാണെങ്കിൽ Bukhari four one three five Riyad Salihin എന്ന ബുക്കിൽ എഴുപത്തെട്ട് ഹദീസ് നമ്പർ എഴുപത്തെട്ട്, റിയാദ് സാലിഹിൻ്റെ റിയാദ് സാലിഹിൻ്റെ എഴുപത്തെട്ടാമത്തെ ഹദീസും ബുഖാരിയിൽ ഫോർ വൺ ത്രീ ഫൈവില് ഈ ഗ്രാമവാസി വാളും കൊണ്ട് ചോദിച്ച ചോദ്യം നിന്നെ ആര് രക്ഷിക്കുന്നുള്ള ആ സംഭവം അതിനകത്ത് കാണാൻ പറ്റും. ഇനി ഒരു സംഭവം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. അതായത് സ്വന്തം കുടുംബക്കാർക്ക് പ്രശ്നം വരുമ്പോൾ ഏതൊരു ഐഡിയോളജിയിലും നമ്മൾ വെള്ളം ചേർക്കും. സാധാരണ ആൾക്കാർക്ക് വെള്ളം ചേർക്കാനുള്ള ഒരു ന്യായീകരണം എന്തെങ്കിലും പറയും. അങ്ങനെ ഒരു സംഭവം, അതായത് ഒരു ആ ജനങ്ങളുടെ ഇടയ്ക്കിൽ നല്ല ഉയർന്ന കുലത്തിൽ ജനിച്ച എന്ന് വിശ്വസിക്കുന്ന ഒരു കുലത്തിലെ ഫാത്തിമ എന്നൊരു സ്ത്രീ മോഷ്ടിച്ചു. ഇസ്ലാമിലതില്ല, ഉയർന്ന കുലം താഴ്ന്ന കുലമൊന്നുമില്ല. അന്ന് ആൾക്കാർ അങ്ങനെ കരുതിയിരുന്നു. അതിലൊരു സ്ത്രീ, ഉന്നത കുലജാതയായ ഒരു സ്ത്രീ മോഷ്ടിച്ചു എന്ന് പിടിക്കപ്പെട്ടു. അപ്പം പിടിക്കാൻ ഈ കൈ കൈപ്പത്തി വെട്ടിക്കളയെന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിയമം. അപ്പം അതവർക്ക് വലിയ ക്ഷീണം, ഈ നിയമം പ്രാവർത്തികമാക്കിയാൽ അവരുടെ ആ ഗോത്രത്തിന് വലിയ ക്ഷീണം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇതെങ്ങനെയെങ്കിലും പ്രവാചകൻ്റെ പറഞ്ഞിട്ട് ഒന്ന് ഒരു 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 എക്സ്ക്യൂസ് തരണം എന്നുള്ള രീതിയിൽ ആരെയാണ് കൊണ്ടുവരുന്നത്? ഉസാമ സയ്യിദ് എന്ന് ഉള്ള വളർത്തുമകനുണ്ടായിരുന്നു പ്രവാചകൻ. പിന്നീട് ഇസ്ലാമിൽ വളർത്തുമകൻ ഇല്ലാതെയായി. എന്നാലും ആ മോനെ പോലെ തന്നെയാണ് കണ്ടിരുന്നത്. ആ മോൻ്റെ മകനാണ് ഉസാമ. ഒരു ചെറുമോനെ പോലെ തന്നെയാണ് സ്നേഹിച്ചിരുന്നത്. എങ്ങനെയാണ് ഹസൻ ഹുസൈനെ സ്നേഹിച്ചിരുന്നത് അതേപോലെയാണ് ഉസാമയും പ്രവാചകൻ സ്നേഹിച്ചിരുന്നത്. ഇത് ജനങ്ങൾക്ക് അറിയായിരുന്നു, വലിയ ഇഷ്ടമാണ് ഈ ഉസാമയെന്ന്. അപ്പോൾ ഉസാമ വഴി പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമെന്ന് പറഞ്ഞിട്ട് ഉസാമ അടുത്ത് ഒന്ന് പറയണം, എങ്ങനെയെങ്കിലും പ്രവാചകൻ പറഞ്ഞിരുന്നു എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ഇതൊന്ന് ഒഴിവാക്കി തരാൻ പറയുന്നു. അപ്പോൾ ഉസാമ എന്ന് പറയാണ്, ഇങ്ങനെ അവർ പറയുന്നു എന്നുമ്പോഴത്തേക്ക് മുഖമെല്ലാം ചുമന്ന് ഉസാമ അടുത്ത് നീ എന്ത് ഇതാണ്, എന്ത് കാര്യമാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വെറുതെ അവിടെ പറഞ്ഞ് തീർക്കില്ല. ഉടനെ ആൾക്കാരെ വിളിക്കുകയാണ്, എല്ലാവരും വിളി, മുസ്ലിങ്ങളെല്ലാവരും വിളിച്ചിട്ട് ഒരു പ്രസംഗം തന്നെ നടത്തുകയാണ്. കണ്ടോ, ഒരു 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 പ്രിവിലേജ് ക്ലാസ്സിലെ ഒരു സ്ത്രീ മോഷ്ടിച്ചു, അതിന് ഇളവ് അവർക്ക് ഇളവ് നൽകണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. മുൻകാല സമുദായങ്ങളെല്ലാം നശിച്ചു പോയത് ഈ ഒരു കാരണം കൊണ്ടാണ്. അതായത് പ്രിവിലേജ് ക്ലാസ്സിന് ഒരു നീതി, പ്രിവിലേജ് ഇല്ലാത്ത താഴെ കിടക്കുന്നത് താഴെക്കിടയിലുള്ള ജനങ്ങൾക്കൊരു നീതി, ഉയർന്ന അന്തസ്സുള്ള അധികാരങ്ങളുള്ള ആളുകൾക്കൊരു നീതി, ഇതൊന്നും ഇല്ലാത്ത പാവപ്പെട്ടവർക്ക് വേറൊരു നീതി. ഇത് കാരണം തന്നെയാണ് മുമ്പുള്ള സമുദായങ്ങൾ നശിച്ചു പോയത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, എൻ്റെ മകൾ ഫാത്തിമ മോഷ്ടിച്ചാലും ഞാൻ കൈവെട്ടുക തന്നെ ചെയ്യും. ഓപ്പൺ ഡിക്ലറേഷനാണ്. അപ്പം ഇതാണ് ആ ഐഡിയോളജിയിൽ സ്വന്തം ഇത്രയും ആൾക്കാർ വന്ന് പറയുന്ന അവർ നാളെ എന്ത് വിചാരിക്കും, അവിടെ ഇത് നമുക്ക് വേണമല്ലോ, ഇന്ന് അവരെല്ലാം നാളെ വിട്ടു പോവുമോ നമ്മളെ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ? ഇതൊന്നുമില്ല. റൂൾ എന്ന് പറഞ്ഞാൽ റൂൾ, അത്രേ ഉള്ളൂ. ആരാലും ഞാൻ വെട്ടിയിരിക്കും. അതെന്താണ് നിയമം അത് നടപ്പാക്കില്ല, നടപ്പാക്കിയിരിക്കും. ആ ഉയർന്ന പോലെ ജാതൻ അല്ലെങ്കിൽ താഴ്ന്ന പോലെ ജാതൻ അല്ലെങ്കിൽ അധികാരമുള്ളവർക്ക് അവർക്കൊരു നീതി, ഇവർക്ക് നീതി, അതിന് സംഭവമേ എൻ്റെ ഇതിലില്ല എന്നുള്ള രീതിയിൽ നമുക്കിങ്ങനെ ഒരുപാട് പറയാൻ പറ്റും. നമുക്ക് ഈ വീഡിയോയുടെ സമയമായി ഇൻഷാല്ല. അപ്പം ഈ ഒരു ഇത് മുഹമ്മദ് നബിയുടെ സവിശേഷ ഗുണങ്ങളിൽ ദൃഢമായ വിശ്വാസം, അദ്ദേഹം പറഞ്ഞ ഐഡിയോളജിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹം നീതി പുലർത്തി എന്ന ആ ടോപ്പിക്കിൽ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് ഇൻഷാല്ല. ബാക്കിയുള്ള ഓരോ ഇങ്ങനെ ഓരോരോ ഗുണങ്ങളെടുത്തിട്ട് നമുക്ക് അടുത്തടുത്ത വീഡിയോകളിൽ നോക്കാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.